വെസ്റ്റ് വെർജീനിയയിലെ അറിയപ്പെടുന്ന ഒരു ഇതിഹാസ കഥയാണ് ഗ്രീൻബ്രയർ ഗോസ്റ്റ്. അപമൃത്യുവിനിരയായ ഒരു പെൺകുട്ടി തന്റെ കൊലപാതകം തെളിയിച്ച അത്യപൂർവങ്ങളിൽ അപൂർവമായൊരു കഥയാണിത്. എൽവ സോണ ഹിസ്റ്റർ എന്നായിരുന്നു അവളുടെ പേര്. ഈ കഥയെക്കുറിച്ച് വ്യക്തമായി അറിയാനായി welcome back to my channel Mystery Busters. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഒക്ടോബറിൽ വെസ്റ്റ് വെർജീനിയയിലെ ഗ്രീൻബ്രയർ കൗണ്ടിയിൽ താമസിച്ചിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതിയായിരുന്നു എൽവ സോണ ഹിസ്റ്റർ. ഒരിക്കൽ പട്ടണത്തിലേക്കുള്ള ഒരു യാത്രയിൽ അവൾ മുപ്പത്തൊന്ന് വയസ്സുള്ള ഇറാസ്മിസ് സ്ട്രിബ്ലിംഗ് ഡ്രൗട്ട് ഷൂ എന്ന സുന്ദരനായ ഒരു ബ്ലാക്ക് സ്മിത്ത് യുവാവിനെ കണ്ടുമുട്ടി. എല്ലാവരും അവനെ സ്നേഹത്തോടെ ഡ്രൗട്ട് എന്നായിരുന്നു വിളിച്ചിരുന്നത്. അവൻ വെസ്റ്റ് വെർജീനിയയിലെ ഗ്രീൻബെയർ കൗണ്ടിയിലെ ലൈംസോയ്സ് മില്ലിൽ ജോലി ചെയ്യുകയായിരുന്നു. സോണയും ഡ്രൗഡും സ്നേഹത്തിലാവുകയും സോണ ഈ പ്രണയത്തെക്കുറിച്ച് തന്റെ അമ്മയോട് പറയുകയും ചെയ്തു. എന്നാൽ അവളുടെ അമ്മ മേരി ജെയിൻ ഹിസ്റ്ററിന് ഡ്രൗഡിനെ ഇഷ്ടമായില്ല. അതിനാൽ അവർ വിവാഹത്തിന് സമ്മതവും നൽകിയില്ല. എന്നാൽ പിടിവാശിക്കാരിയായ സോണ തന്റെ മാതാപിതാക്കളുടെ ഇഷ്ടത്തെ അവഗണിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഡ്രൗഡിനെ വിവാഹം കഴിക്കുകയും അവന്റെ ജോലി ചെയ്യുന്ന മില്ലിന്റെ അടുത്തായുള്ള വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ട്രൗഡ് തന്റെ ഷോപ്പിന്റെ അടുത്തുള്ള അയൽക്കാരിയായ മാർത്തയുടെ വീട്ടിലേക്ക് പോയി. എല്ലാവരും അവരെ മാർത്ത ആന്റി എന്നായിരുന്നു വിളിച്ചിരുന്നത്. അവർ ഒരു കറുത്ത വർഗ്ഗക്കാരിയായിരുന്നു. ട്രൗഡ് അവരോടും അവരുടെ ഇളയ കുട്ടിയായ ആൻഡേഴ്സനോടും തന്റെ ഭാര്യ ഡോണ മൂന്ന് മാസം ഗർഭിണിയാണെന്നും അവർക്ക് നല്ല സുഖമില്ലെന്നും സോനയ്ക്ക് എന്തെങ്കിലും മാർക്കറ്റിൽ നിന്ന് ആവശ്യമുണ്ടോ എന്നറിയാൻ മാർത്തയുടെ മകനെ തന്റെ വീട്ടിലേക്കൊന്ന് അയക്കാമോ എന്ന് അയാൾ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് മറുത്തൊന്നും പറയാതെ മാർത്ത തന്റെ മകനെ ട്രൗട്ടിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ആൻഡേഴ്സൺ വെസ്റ്റ് വെർജീനിയയിലെ ട്രൗട്ടിന്റെ ഗ്രീൻബെയർ കൗണ്ടിയിലെ ലോങ് ഹൗസിന്റെ മുൻവാതിലിലൂടെ അകത്തേക്ക് കടന്നു. അവൻ മിസസ് ഷൂ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് നോക്കുമ്പോൾ പടിക്കെട്ടിന്റെ താഴെ കിടക്കുന്ന സോനയെ കാണാനിടയായി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് മിസസ് ഷൂ എന്ന് വീണ്ടും വിളിച്ചു. എന്നാൽ അവൾ പ്രതികരിക്കാതെ ഇരുന്നപ്പോൾ അവൻ പരിഭ്രാന്തനായി. കൊച്ചുകുട്ടിയായിരുന്നിട്ട് ആ കാലത്ത് അമേരിക്കൻ കറുത്ത വർഗ്ഗക്കാരെതിരെയുള്ള വർണ്ണവിവേചനത്തിന്റെ കാഠിന്യം മനസ്സിലാക്കിയിരുന്നവൻ ഈ കുറ്റകൃത്യം തന്റെ മേൽ ചുമത്തപ്പെടുമെന്ന ചിന്തയാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി. അവൻ തന്റെ വീട്ടിലെത്തി കണ്ടതെല്ലാം അവൻ അമ്മയോട് തുറന്നു പറഞ്ഞു. ഉടൻ തന്നെ മാർത്ത ട്രൗട്ടിനെ വിവരമറിയിക്കുകയും കൂടാതെ പ്രാദേശിക ഡോക്ടറായ ജോർജ് ഡബ്ല്യു റാപ്പിനെ വിളിച്ച് കാര്യം അറിയിക്കുകയും ചെയ്തു. ഡോക്ടർ റാപ്പ് ഡ്രൗഡിന്റെ വീട്ടിലെത്താൻ ഒരു മണിക്കൂറോളം സമയമെടുത്തു. അപ്പോഴേക്കും ട്രൗഡ് വീട്ടിലെത്തിയിരുന്നു. അയാൾ തന്റെ ഭാര്യയുടെ മൃതദേഹം കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി. അവളെ കുളിപ്പിച്ച് കട്ടിയുള്ള കോളറുള്ള വസ്ത്രം ധരിപ്പിച്ച് കട്ടിലിൽ കിടത്തി ശവസംസ്കാരത്തിനായി അവളെ ഒരുക്കാൻ തുടങ്ങി. ഡോക്ടർ നാപ്പ് ഡോണയുടെ മൃതദേഹം കാണുമ്പോൾ അത് ശവസംസ്കാരത്തിനായി ഒരുക്കി കഴിഞ്ഞിരുന്നു. വിക്ടോറിയൻ ആചാരപ്രകാരം ഒരു സ്ത്രീയുടെ മൃതദേഹം സ്ത്രീകളല്ലാതെ മറ്റാരും ഒരുക്കുന്നത് ഒരസാധാരണത്വമായി കണക്കാക്കിയിരുന്നു.
ഡ്രൗഡിന്റെ ഈ പ്രവൃത്തി ഡോക്ടറിന് വിചിത്രമായി തോന്നി. ഒടുവിൽ ഡോക്ടർ ഡോണയുടെ മൃതദേഹം പരിശോധിക്കാനായി മുന്നോട്ട് വന്നപ്പോൾ ഡ്രൗഡ് ഉടനെ തന്റെ ഭാര്യയുടെ ശരീരം നെഞ്ചോട് ചേർത്ത് വാവിട്ട് കരയാൻ തുടങ്ങി. എത്ര ശ്രമിച്ചിട്ടും ഡ്രൗഡ് സോണയുടെ അരികിൽ നിന്ന് മാറിയതേയില്ല. ഒടുവിൽ ഡോക്ടർ നാപ്പ് തന്റെ ശ്രമം ഉപേക്ഷിച്ചു. അതിനാൽ മരണകാരണം ശാശ്വതമായ മരണമെന്ന് രേഖപ്പെടുത്തി. വിക്ടോറിയക്കാർ സാധാരണ ഹൃദയാഘാതമെന്ന് വിളിച്ചിരുന്നത് ഇപ്രകാരമായിരുന്നു. പക്ഷെ പിന്നീടത് പ്രസവ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായ മരണം എന്നാക്കി മാറ്റി. എന്നാൽ സോണ ഗർഭിണിയാണെന്ന കാര്യം ആർക്കും അറിയില്ലായിരുന്നു എന്നതാണ് സത്യം. അവളുടെ അമ്മ പോലും അതറിഞ്ഞിരുന്നില്ല. ശവസംസ്കാര ചടങ്ങിൽ ട്രൗഡിന്റെ വിചിത്രമായ പെരുമാറ്റം സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെ അത്ഭുതപ്പെടുത്തി. എന്നാൽ ഇതൊക്കെ ഭാര്യയുടെ മരണത്തിലുണ്ടായ അഗാധമായ ദുഃഖത്തിന്റെ കാരണമാണെന്ന് എല്ലാവരും കണക്കാക്കി. സോണയെ തുറന്ന ശവപ്പെട്ടിയിൽ കിടത്തിയിരുന്നെങ്കിലും ആരെയും അവളെ ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ അയാൾ അതിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അവൾ ധരിച്ചിരുന്ന വസ്ത്രം ശവസംസ്കാര ചടങ്ങിന് യോജിച്ചതായിരുന്നതുമില്ല. എല്ലാവരും അതിനെപ്പറ്റി അയാളോട് ചോദിച്ചപ്പോൾ അതവളുടെ പ്രിയപ്പെട്ട വസ്ത്രമാണെന്നും ആ വസ്ത്രത്തിൽ അവളെ മരിക്കുമ്പോൾ സംസ്കരിക്കണമെന്നവൾ ആഗ്രഹിച്ചിരുന്നതായും അയാൾ പറഞ്ഞു. കൂടാതെ അവളുടെ തല തലയണി കൊണ്ട് ഉയർത്തി വെച്ചിരുന്നു. ഇതൊക്കെ എല്ലാവർക്കും വിചിത്രമായി തോന്നിയെങ്കിലും അവളുടെ മാനസികാവസ്ഥയെ കണക്കിലെടുത്ത് ആരും ഒന്നും ചോദിച്ചില്ല. സോനയെ സോൾ ചാപ്പൽ മെത്തഡിസ്റ്റ് സെമിത്തേരിയിൽ സംസ്കരിക്കുന്നത് വരെ അവളുടെ മൃതദേഹം വ്യക്തമായി ആരും കാണാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവളുടെ മരണത്തെ തുടർന്ന് അയാളെക്കുറിച്ചുള്ള പല കഥകൾ പുറത്തു വരാൻ തുടങ്ങി. ട്രൗഡ് മൂന്ന് തവണ വിവാഹിതനായിരുന്നെന്നും സോണ അയാളുടെ മൂന്നാമത്തെ ഭാര്യയായിരുന്നെന്നും അയാളുടെ ആദ്യ വിവാഹത്തിൽ അയാൾക്ക് ഗിർത്ത എന്നൊരു കുട്ടിയുണ്ടെന്നും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ആ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ഭാര്യ ലൂസി ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയും അവളെ കൊന്നതാണെന്നും അല്ലാതെ മരിച്ചതാണെന്നും പലരും പറഞ്ഞു. ഇതൊക്കെ കേട്ട സോനയുടെ അമ്മ മേരി ജെയിന് തന്റെ മകളുടെ മരണത്തിൽ സംശയമുണ്ടായി. തന്റെ മകൾ തന്റെ അടുക്കൽ വന്ന് എന്താണ് സംഭവിച്ചതെന്ന് സത്യം തുറന്നു പറയണേ എന്ന് അവർ നിത്യവും ദൈവത്തിന്റെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെയിരിക്കെ ഒരു രാത്രിയിൽ ഉറങ്ങിക്കിടന്ന മേരി ജെയിൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് നോക്കുമ്പോൾ സോനയുടെ പ്രേതാത്മാവ് അവളുടെ മുന്നിൽ നിൽക്കുന്നത് കാണാനിടയായി. അവളെ കണ്ടയുടനെ മേരി ജെയിൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ സോന തന്റെ അമ്മയെ സമാധാനിപ്പിക്കുകയും താൻ മരിച്ച ദിവസം എന്താണ് സംഭവിച്ചെന്ന് അമ്മയോട് തുറന്നു പറയാൻ തുടങ്ങുകയും ചെയ്തു. ആൻഡേഴ്സൺ എന്ന ആൺകുട്ടി സോണ മരിച്ചു കിടക്കുന്നത് കണ്ട ദിവസം തലേന്ന് രാത്രിയിൽ മാംസം ചേർക്കാതെ ഭക്ഷണം തയ്യാറാക്കിയതിന് ഡ്രൗഡ് സോണയോട് ദേഷ്യപ്പെടുകയും അയാൾ അവളുടെ കഴുത്തിൽ പിടിച്ച് ശക്തമായി ഞെരിക്കുകയും അതിന്റെ ശക്തിയിൽ അവളുടെ കഴുത്തൊടുകയും അവൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുകയും ചെയ്തു. തന്റെ ഭർത്താവ് തന്നോട് അക്രമാസക്തമായി പെരുമാറുന്നത് ഇതാദ്യമല്ലെന്ന് അവൾ തന്റെ അമ്മയോട് തുറന്നു പറഞ്ഞു. മേരി ഇത് തന്റെ അയൽക്കാരോട് പറഞ്ഞു. അവർ പറഞ്ഞത് ഒരേ കഥ പറയാൻ സോണ തുടർച്ചയായി നാല് രാത്രിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നാണ്. അവരുടെ ഈ കഥ പെട്ടെന്ന് തന്നെ അവിടെയെല്ലാം അറിയാൻ തുടങ്ങി.
അങ്ങനെ മേരി ജെയിൻ ഹിസ്റ്റർ അവരുടെ സഹോദരൻ ജോൺസൺ ഹിസ്റ്ററും ലൂയിസ്ബർഗ് പ്രോസിക്യൂട്ടർ ജോൺ എ പ്രസ്റ്റനെ സമീപിച്ചു. അദ്ദേഹം ഈ കഥ കേട്ടപ്പോൾ ദുഃഖിതയായ ഒരമ്മയുടെ മനോവിഷമമായി കണക്കാക്കി. പക്ഷെ തുടർന്ന് നടത്തിയ സംഭാഷണത്തിൽ ഒരു അന്വേഷണത്തിന് അടിസ്ഥാനമുണ്ടെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. ഇതിന്റെ ആദ്യപടിയായി അയാൾ ഡോക്ടർ നാപ്പിനെ സന്ദർശിച്ചു. ഡോക്ടർ നാപ്പ് ശരിയായ രീതിയിൽ സോണയുടെ മൃതദേഹം പരിശോധിക്കാൻ ഡ്രൗഡ് സമ്മതിക്കാതിരുന്നത് മനസ്സിലാക്കിയ ജോൺ സോണയുടെ മൃതദേഹം പുറത്തെടുക്കാൻ ഉത്തരവിട്ടു. ഒരു ഇൻക്വസ്റ്റ് ജൂറി വിളിച്ചുകൂട്ടി. എന്നാൽ ഇതറിഞ്ഞ ഡ്രൗഡ് മൃതദേഹം പുറത്തെടുക്കുന്നതിനെ ശക്തമായി എതിർത്തു. അയാൾ സോനയുടെ മൃതദേഹം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം നടത്തി. അതിൽ നിന്ന് സോനയുടെ കഴുത്തിൽ വിരലുകൾ കൊണ്ടമർത്തിയ പാടുകളുണ്ടായിരുന്നു. മാത്രമല്ല അവളുടെ കഴുത്ത് ഒടിഞ്ഞതായും ആദ്യത്തെ രണ്ടാമത്തെ കശേരുക്കൾക്കിടയിൽ സ്ഥാനഭ്രംശം സംഭവിച്ചതായും കണ്ടെത്തി. അവളുടെ ശ്വാസനാളം തകർന്നിരുന്നു. ഇത് അവൾ ശ്വാസം മുട്ടി മരിച്ചതിന്റെ തെളിവായിരുന്നു. സോനയുടെ അമ്മ പ്രോസിക്യൂഷന്റെ പ്രധാന സാക്ഷിയായിരുന്നു. എന്നാൽ രണ്ട് കാരണത്താൽ പ്രേതത്തെ മേരി ജെയിൻ കണ്ടുവന്ന വിഷയം ഒഴിവാക്കാൻ പ്രസ്റ്റൺ ശരിക്കും ആഗ്രഹിച്ചു. കാരണം അതുകൊണ്ട് തന്നെ കേസ് തള്ളിക്കളയാൻ സാധ്യത ഏറെയായിരുന്നു. വിചാരണയ്ക്കിടെ സോണ യഥാർത്ഥത്തിൽ അയാളുടെ മൂന്നാമത്തെ ഭാര്യയാണെന്ന സത്യം ജൂറി കണ്ടെത്തി. ആദ്യ ഭാര്യ ശാരീരിക പീഡനം സഹിക്കാൻ കഴിയാതെ അയാളെ ഉപേക്ഷിച്ചു പോയി. രണ്ടാമത്തെ ഭാര്യ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടെന്നും കണ്ടെത്തി. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് നീണ്ട വിചാരണയ്ക്ക് ശേഷം എൽവ സോണ ഹിസ്റ്ററിന്റെ ഫസ്റ്റ് ഡിഗ്രി കൊലപാതകത്തിന് ട്രൗഡിന് ഒടുവിൽ ജീവപര്യന്ത തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. അയാളെ സംസ്ഥാന ജയിലിലേക്ക് അയച്ചു. അവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരം മാർച്ച് പതിമൂന്നിന് സ്വാഭാവിക മരണകാരണത്താൽ അയാൾ മരിച്ചു. എന്നാൽ സോനയുടെ ആത്മാവ് സ്വന്തം കൊലപാതകം തെളിയിച്ച കഥ ഗ്രീൻ ബ്രയറിലെ പ്രേത ഇതിഹാസത്തിലെ ഏറ്റവും വേട്ടയാടുന്നതും ഭീതി ഉളവാക്കുന്നതുമായ കഥകളിലൊന്നായി ഇന്നും തുടരുന്നു.